ബിഗ് ബോസ് വീട്ടിൽ വീണ്ടും സംഘർഷം. മത്സരാർത്ഥികളെ ഭീഷണിപ്പെടുത്തിയ ജാൻമണി ദാസ് തലകറങ്ങി വീഴുകയുണ്ടായി. നോറ തേർഡ് ക്ലാസ് ഡ്രാമ കളിക്കുന്നു എന്ന് ജാൻമണി പറയുകയുണ്ടായി. ഷോയുടെ പുതിയ പ്രമോയിൽ ജാൻമണി മറ്റ് മത്സരാർത്ഥികളോട് ദേഷ്യപ്പെടുന്നത് കാണാം. കാണിച്ചു തരും ഞാൻ, ജീവിതം നശിപ്പിച്ചു കളയും എന്നൊക്കെ ജാൻമണി പറഞ്ഞു. ഇത് കേട്ട് അർജുൻ ഇടപെട്ടു. നിങ്ങളുടേത് ഭീഷണിയാണെന്ന് അർജുൻ തുറന്നടിച്ചു. ആയിക്കോട്ടെ, നിങ്ങൾ മികച്ചവരാണല്ലോ എന്ന് ജാൻമണി മറുപടി നൽകി. രോഷാകുലയായ ജാൻമണി തനിക്ക് വീട്ടിൽ പോകണമെന്ന് പറഞ്ഞ് ബഹളം വെച്ചു. ഇതിനിടെ ശരണ്യ ഹിന്ദിയിൽ സംസാരിച്ച് ജാൻമണിയെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. ബഹളത്തിനിടെ ജാൻമണി തലകറങ്ങി വീണു. ജാൻമണി വീണെന്ന് പറഞ്ഞ് എല്ലാവരും ഓടിയെത്തി. കുറച്ചു പേർ ചേർന്ന് ജാൻമണിയെ മെഡിക്കൽ റൂമിലേക്ക് കൊണ്ടുപോയി. എന്നാൽ ശരിക്കും തലകറങ്ങിയതാണോ അഭിനയമാണോ എന്ന കാര്യത്തിൽ അർജുനും റസ്മിയും സംശയം പ്രകടിപ്പിച്ചു.